ഇടുക്കിയുടെ സ്വപ്ന പദ്ധതിയായ വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിന്റെ പുരോഗതിക്കായുള്ള അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നതായി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം കൂടി പൂർത്തിയായാൽ മാത്രമേ സത്രം എയർ സ്ട്രിപ്പ് യാഥാർത്ഥ്യമാവുകയുള്ളൂ. വനം വകുപ്പ് തടസ്സം നിൽക്കുന്ന വിവരം സംസ്ഥാന സർക്കാരിനെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എംഎൽഎ പറഞ്ഞു.
ഇടുക്കി ജില്ലയുടെ സ്വപ്ന പദ്ധതിയായ വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 70 ശതമാനത്തോളം പൂർത്തീകരിച്ചിരിക്കുകയാണ്. എയർ സ്ട്രിപ്പിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമാകണമെങ്കിൽ അപ്രോച്ച് റോഡ് കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. ഇതിനായി റോഡ് നിർമ്മാണത്തിന് എംഎൽഎ ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുകയും ചെയ്തു. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനിരിക്കെ വനം വകുപ്പ് തടസ്സവാദവുമായി മുൻപോട്ട് വന്നിരിക്കുകയാണെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു.
സത്രം എയർ സ്ട്രിപ്പിന്റെ ജോലികൾ ഏതാണ്ട് 70% പൂർത്തീകരിച്ചതാണ്. നിർഭാഗ്യവശാൽ അങ്ങോട്ടുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾക്ക് വനം വകുപ്പ് തടസ്സം നിൽക്കുകയാണ്. ചീഫ് സെക്രട്ടറിയുടെ മുൻപാകെ ഇക്കാര്യത്തിൽ നേരത്തെ തീരുമാനമെടുത്തതാണ്. എന്നാൽ ഇപ്പോൾ അവരെടുത്തിരിക്കുന്ന നിലപാട് വളരെ നിഷേധാത്മകമാണ്. അപ്രോച്ച് റോഡിന്റെ കൂടി പണി തീർന്നെങ്കിലേ നിർബാധം എയർ സ്ട്രിപ്പിലേക്ക് പോകുവാനും വരുവാനും കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ ദിവസം പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. വിവരം ഗവൺമെൻറ്റിനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സത്രം എയർ സ്ട്രിപ്പിലേക്കുള്ള അപ്രോച്ച് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചീഫ് സെക്രട്ടറി മുൻപാകെ തീരുമാനമെടുത്തതാണ്. എന്നാൽ വനംവകുപ്പ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം നിഷേധാത്മകമാണെന്നും എംഎൽഎ പറഞ്ഞു. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിലെ തടസ്സം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അനുകൂല നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എംഎൽഎ പറഞ്ഞു.